എന്ത് വളമാണ് നിങ്ങൾ ഇടുന്നത്, എങ്ങനെ താങ്ങുന്നു? ഇങ്ങനെ രണ്ട് കമന്റുകൾക്ക് അവർ കൊടുത്ത മറുപടിയാണ്, ഞാൻ കുണ്ടിയും മുലയും കാട്ടി വീഡിയോ ചെയ്യും, നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ തള്ളയ്ക്കും വിളിക്കും. ഒരു മാസ് ഡയലോഗാണ്. ഞാൻ കുണ്ടിയും മുലയും കാണിച്ച് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യും, അതിനെന്തെങ്കിലും കമന്റ് ഇട്ടാൽ ആ വിളിക്കുന്ന ആളുടെ തള്ളയ്ക്കും തന്തയ്ക്കൊക്കെ വിളിക്കും എന്നാണ് പറയുന്നത്. അയാഷ് ദേവ്, ASH Dev എന്നാണ് ഈ ഒരു സെലിബ്രിറ്റിയുടെ പേര്. അത്യാവശ്യം നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അവർ പലതരത്തിലുള്ള വീഡിയോസും മറ്റുള്ള ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അവരുടെ മാറിടത്തെ വർണ്ണിച്ചുകൊണ്ട് അവരുടെ സൗന്ദര്യത്തിനെ വേറെ രീതിയിൽ കണ്ടുകൊണ്ടും അവരുടെ നിതംബത്തെ ഒക്കെ കണ്ടുകൊണ്ട് ആളുകൾ നല്ല നല്ല മോശം കമൻറ്റുകളിടും. മോശം കമൻ്റ് ഇടുന്ന ആളുകൾക്ക് പെറ്റ തള്ള പോലും സഹിക്കൂല, അമ്മാതിരി തിരിച്ചുള്ള മറുപടിയും കൊടുക്കും എന്നുള്ളതാണ്. അവരോട് ഇങ്ങനെ ചോദിച്ച ചോദ്യമാണ്, അതായത് നിങ്ങളാണ് സെക്കൻഡ് മിയ ഖലീഫ എന്ന് ഒരാൾ കമന്റ് ഇടുക. അപ്പം തന്നെ അതിന് മറുപടി കൊടുക്കുകയാണ്, first one is your mamma I guess, നിന്റെ മമ്മിയാകും ആദ്യത്തേതല്ലേ എന്നാണ് അവരാദ്യം കൊടുത്തത്. പിന്നെ ഈ സൈസിന്റെ രഹസ്യം എന്താണ് ചേച്ചി? വളരെ മാന്യമായിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. അതിനുള്ള കൊടുത്താണ്, തൻ്റെ അമ്മയോട് ചോദിക്കും, എന്താണ് തൻ്റെ അമ്മയും പെണ്ണല്ലേ, പോരെ? അതാണ്. അത് എന്താണോ ചോദിച്ച ആ ഒരു ചോദ്യത്തിന്, അല്ലെങ്കിൽ എന്താണോ കമന്റ് എടുത്തത് ആ ഒരു കമന്റിന് കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള മറുപടി കൊടുക്കുക. ഇത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ കുറെ അമ്മാവന്മാർക്കും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയാത്ത കുറെ കീടങ്ങൾക്കുള്ള മറുപടിയാണ്. എല്ലാം കാണിച്ചിട്ട് കാണിച്ചിട്ട് കമന്റ് ഇടുന്നവരുടെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിക്കുന്നു എന്നാണ് ഒരാളിട്ടത്. അതിനുള്ള മറുപടി എന്താണ്? എന്താണാവോ താൻ കണ്ടത് ഈ വീഡിയോയിൽ? തൻ്റെ വീട്ടിലെല്ലാവരും സ്പേസ് ഇട്ടിട്ടാണോ നടക്കുന്നത്? അത് നല്ലൊരു ചോദ്യമാണ്. അതായത് ഈ കമന്റ് ഇടാൻ വരുന്ന നാറികളുടെ വീട്ടിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഫുള്ള് കവറും ചെയ്ത് സ്പേസ് സ്യൂട്ടൊക്കെ കണ്ടില്ലേ, ഒന്നും കാണില്ലല്ലേ, ആ ഒരു രീതിയിലാണോ നടക്കാറെന്നാണ് ചോദിക്കുന്നത്. എടോ, നിങ്ങൾക്ക് ഇതൊന്നും കാണണമെന്ന് തോന്നുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ട് രസിച്ച് പോകാൻ പൊക്കോളൂ, അതൊരു വിഷയമുള്ള കാര്യമല്ല, കാരണം അവരത് അറിയില്ലല്ലോ. പക്ഷെ അതിൻ്റെ ഇടയിൽ വന്നത് കണ്ട് ആസ്വദിച്ച്, ഓ ഇന്നന്ന സാധനങ്ങളാ, അവരുടെ മുലകൾ കുറച്ച് വലിപ്പമുണ്ട്, അവരുടെ കുണ്ടി കുറച്ച് തള്ളി നിൽക്കുന്നുണ്ട്, അതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അതിൽ കമന്റ് ഇടുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കണ്ട് ഒഴിവാക്കി വിടാം എന്നുള്ളതാണ്. പല ആളുകളും വളരെ വൃത്തിയായിട്ട് മോശം കമന്റുകളാണ് ഇടുന്നത്. അപ്പൊ അവര് കുറച്ച് കമന്റുകൾക്കുള്ള മറുപടികൾ എന്തായാലും കാണുമ്പോൾ ഒരു കോരിത്തരിപ്പ്, ചിരിക്കാൻ തോന്നിയ സാധനമാണ്. അപ്പൊ അതിനാണ് ഇപ്പോഴും ഓർത്തെ നാളെ വീട്ടിൽ തേങ്ങ ഇടാൻ വരുന്നുണ്ടെന്ന് അവരുടെ മാറിടത്തെ ഇതാക്കിക്കൊണ്ട് പറഞ്ഞതാണ്. അതിനുള്ള മറുപടി, വീട്ടിൽ ഏത് തെങ്ങിന്റെ തേങ്ങ ഇടാനാ താൻ ആളെ വിട്ടത്? വീട്ടിലെ ഏത് തെങ്ങിന്റെ തേങ്ങ ഇടാനാ ആളെ വിട്ടത്? അമ്മയ്ക്കും പെങ്ങൾക്കും ഭാര്യമാർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഈ കമന്റ് ഇട്ട ആൾക്കുണ്ടല്ലോ ഒന്നൊരു ഡെവിൽ അന്യൻ, ഡെവിൽ അന്യൻ ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരുമാനമായിട്ടുണ്ടാവും. കാരണം അമ്മാതിരി ചക്കക്കുപ്പേരി എന്ന് പറഞ്ഞ പോലെ മറുപടിയാണ് അവർ കമന്റായി കൊടുത്തത്. How many litres can produce one day?
വളരെ മാന്യനായിട്ടുള്ള ഒരാളുടെ, അയാൾക്ക് ഫോട്ടോ ഒന്നും ഇല്ല, അത് ക്രേസി കിട്ടാണ്. അയാൾക്കുള്ള മറുപടി, how many litres is produce at your home where your mom lives daily? അമ്മ എത്ര ലിറ്ററാണ് എന്നും കൊടുക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. Very very good. അതതിന് ആ ഒരു സംഭവത്തിന്റെ കമന്റുകൾക്കുള്ള നല്ല വൃത്തിയിലുള്ള എന്താ പറയുക സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. അതായത് ഇതിനെ തെറി വിളിക്കുമ്പോൾ തിരിച്ച് തെറി വിളിക്കുമ്പോൾ ആ തെറി വിളിച്ചതിനെ ചോദ്യം ചെയ്യും പെൺകുട്ടിയോട് ഓരോന്ന് പറയുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെ കളിക്കാൻ കിട്ടിയാൽ ഹെവൻ ആയിരിക്കും. അപ്പോൾ എന്നു നിന്റെ ഫ്രണ്ട് നിന്റെ അമ്മയെ കാണുമ്പോൾ പറയുന്നുണ്ട്. അയ്യോ, ഞാൻ പ്രതീക്ഷിക്കാത്ത കമന്റ് കേട്ടോ. എന്ത് ഇതിനൊക്കെ കളിക്കാൻ കിട്ടിയാൽ ഹെവൻ ആയിരിക്കും, സ്വർഗമായിരിക്കും എന്ന് പറഞ്ഞപ്പോ കൊടുത്ത മറുപടിയാണ്. എന്ന് നിന്റെ ഫ്രണ്ട്സ് നിന്റെ അമ്മയെ കാണുമ്പോൾ പറയുന്നുണ്ടാവുമല്ലേ? കൊടുക്കുമ്പോ അങ്ങനെ കൊടുക്കണം, നല്ല കിഡിലനായിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. ബ്രോ ചിൽ, അതിൽ സപ്പോർട്ട് ചെയ്തിട്ട് കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങി. പലതരത്തിലുള്ള കമന്റുകൾക്കും നല്ല വൃത്തിയിൽ കമന്റ് കൊടുക്കും, മറുപടി കൊടുക്കുന്നുണ്ട്. ഉള്ളതൊക്കെ എങ്ങനെയും മറ്റുള്ളവരെ കാണിച്ച് ഒന്ന് ഫേമസ് ആവണം, എന്നാൽ പുണ്യാളത്തിയാണെന്ന് ആളുകൾ കരുതുകയും വേണം. എൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട്, എന്നാൽ അവരാരും അത് നാട് മൊത്തം കാണിച്ച് ആണുങ്ങളുടെ കൈക്ക് പണിയാക്കുന്നില്ല എന്നുള്ളതാണ്. ശോ, വല്ലാത്തൊരു കമന്റായിട്ട് അതിനുള്ള മറുപടി കേട്ടോ. ഞാൻ ആർക്കും ഒന്നും കാണിച്ചില്ല, പുണ്യാളത്തിയാണെന്ന് ആരോടും കരുതാനൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, നിന്റെ വീട്ടിലെ പെൺകുട്ടികൾക്ക് ഇത് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അത് നാട്ടുകാർ പറയണം. ഇനി ഉണ്ടെങ്കിൽ തന്നെ നാട്ടുകാർ പറയാതിരിക്കാൻ താൻ അവർക്ക് സ്പേസ് സ്യൂട്ട് ഇട്ട് കൊടുക്കാറുണ്ടോ? അതായത് ഇവരുടെ മാറിടം കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ ആ ഒരു വലിപ്പം ഫോട്ടോസൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ അത് കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് കാണും. അപ്പോൾ ആ ഒരു സമയത്ത് ആളുകൾക്ക് തോന്നുന്ന, ആളുകൾക്കല്ല കുറച്ച് ആണുങ്ങൾക്ക്, ഞരമ്പന്മാരായ ആണുങ്ങൾക്ക് തോന്നുന്ന ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാണുന്ന വസ്തു ഇത് ഒരു സെക്ഷൽ ഓർഗൻ മാത്രമാണ് എന്നുള്ള ഒരു ബോധമാണ്. അതാണ് ഈ ഒരു പെൺകുട്ടി കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുന്നത്. നിന്റെ അമ്മയോടും പെങ്ങളോടും പോയി ചോദിക്കും എന്ന് കൃത്യമായി അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞൊരു ഓർമ്മപ്പെടുത്തല. ഈ പുറത്തുനിന്ന് കാണുന്ന സ്ത്രീകളുടെ മാറിടങ്ങളൊക്കെ അത് നിങ്ങളുടെ അമ്മയുടെ പെങ്ങളുടെ ശരീരത്തിലുണ്ടല്ലോ അല്ലെ? അപ്പൊ അതിനോടൊന്നും തോന്നാത്തത് മറ്റുള്ള ആളുകളോട് തോന്നുകയും അത് പബ്ലിക്കായിട്ട് മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇടുകയും ചെയ്യുന്ന ആളുകൾ ശരിക്കും ചിന്തിക്കണ്ടേ? നിങ്ങളുടെ പെങ്ങന്മാരെയും നിങ്ങളുടെ അമ്മമാരെയും ഒക്കെ ആളുകൾ ഇതേ രീതിയിൽ ഇതേ കണ്ണിൽ കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് വേണ്ടേ? അപ്പൊ ഫേക്ക് ഐഡികളിൽ ഉണ്ടാക്കിയിട്ട് ആ ഒരു ഐഡികളിലൂടെ ഇത്തരം, അതായത് ഈ ഒരു പെൺകുട്ടി ഒരാളുടെ അമ്മയോ അല്ലെങ്കിൽ പെങ്ങളോ ചേച്ചിയോ ഒക്കെ ആണ്, അത് മനസ്സിലാക്കണം.
അപ്പോൾ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം അവർ ചെയ്തിട്ടില്ല. അവർ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നു. അവരുടെ മാറിടം വലുതോ ചെറുതോ എന്തോ ആവട്ടെ, അവരുടെ നിതംബം ചെറുതോ വലുതോ എന്തോ ആവട്ടെ, അവരിനി എന്ത് കാണിച്ചാലും നിങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. നിങ്ങൾക്ക് ഇത് എന്താ പറയുക, നിങ്ങളെ ബാധിക്കുന്നൊരു വിഷയമല്ല. പക്ഷെ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് അനാവശ്യമായിട്ട് തള്ളക്കും തന്തയ്ക്കും വിളി വാങ്ങുന്ന നിങ്ങളെ പോലെയുള്ള ഞരമ്പന്മാരെ, അത്തരം ആളുകളെ കണ്ടുപിടിക്കുന്ന ഒരു പരിപാടി ഇപ്പോൾ CID പരിപാടിയാണ് എനിക്ക്. മിൽമ കമ്പനിക്കാർക്ക് എത്ര തരുന്നു? ഓ മിൽമ, അത് വൃത്തിയായിട്ടൊരു നാറിയ ഒരു ചോദ്യമാണ്. അതായത് ഇയാൾ ഓക്കെ കെ കുക്കു കുണ്ണി, ഓക്കെ കെ കുണ്ണിയല്ല, ഓക്കെ കെ കു ആ സാധനമാണ്. മിൽമ കമ്പനിക്കാർ എത്ര തരുന്നു? ദിവസക്കൂലിയോ അതോ മാസക്കൂലിയോ? എനിക്കറിയൂല, തൻ്റെ അമ്മയോട് ചോദിക്ക്, അവരും അവിടെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അടിപൊളി. ആര് എന്ത് വൃത്തിയോട് പറഞ്ഞാലും അമ്മയ്ക്ക് വിളി കേൾക്കുക എന്ന് പറയുന്നത് ഒരു സുഖം തോന്നുന്നു അല്ലേ? ഈ ഞരമ്പന്മാരുടെ ഒരു പ്രത്യേകതയാണ്. Attractive physique is good, but why do you want to show one same common thing in your every post? അയാൾ എന്നും പോസ്റ്റ് കയറി നോക്കുന്ന സാധനം ഇതാ തോന്നുന്നത്. പിന്നെ ഒരു ഇമോജി ഇട്ടതാണ് അതിൽ, oh your mum looks cute in this gif, please frame at your home. അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച, ഇതാണ് ഇപ്പോൾ ആളുകളുടെ മനോഭാവം. ഒരു പെൺകുട്ടി ഒരു സോഷ്യൽ മീഡിയയിൽ, സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ എന്തെങ്കിലും ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് സൂക്ഷ്മ ജീവികളെ പോലെ സൂക്ഷിച്ചു നോക്കി അതിലതുണ്ട് ഇതിലിതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൃത്തികേടുകൾ കമൻറ്റ് ചെയ്യുന്ന കുറേ നായിൻ്റെ മക്കളുണ്ട്. സത്യം പറയട്ടെ, നിങ്ങൾക്ക് ഒരു ചോദ്യചിഹ്നം ഇട്ട് തന്നിട്ടുണ്ട്. നിങ്ങളുടെ അമ്മയും പെങ്ങളും ഒക്കെ വീട്ടിലില്ലേ, അവരെ പോയി നോക്കാൻ. അങ്ങനെ ഓരോ കമന്റിനും കൃത്യമായി അവർ മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ മുലയും കുണ്ടിയും ഒക്കെ കാണിച്ച് ഫോട്ടോസ് ഇടും, പോസ്റ്റ് ഇടും. അതിൽ കമന്റ് ചെയ്യുന്ന ആളുകളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും പബ്ലിക്കായിട്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. മലയാളത്തിലുള്ളവർക്ക് മലയാളത്തിൽ, ഇംഗ്ലീഷിലുള്ളവർക്ക് ഇംഗ്ലീഷിൽ, തമിഴിലുള്ളവർക്ക് തമിഴ്, തെലുങ്കുള്ള തെലുങ്ക്, അങ്ങനെ ഏത് ഭാഷയിൽ ഇട്ടാലും അതിനൊക്കെ കൃത്യമായിട്ട് തന്തയ്ക്ക് തള്ളയ്ക്കും അതേത് ഭാഷയിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആണത്തമുള്ള, സോറി, അപ്പോൾ ഉശിരുള്ള പെൺകുട്ടി അങ്ങനെ വേണം പറയാൻ. സോഷ്യൽ മീഡിയകളിൽ ഇത്തരം അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചൊന്നും മിണ്ടാതിരിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിലുണ്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഒക്കെ ശരിയാവും. സിനിമയിൽ കയറാൻ വേണ്ടി, എന്താ പറയുക, ഫെയിം ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ അവർ ചെയ്തോട്ടെ, അവരുടെ ജീവിതമാണ്. അവരെ ഏത് രീതിയിൽ ജീവിക്കണം, എങ്ങനെ ലൈഫ് കൊണ്ടുപോകണം എന്ന് അവരുടെ കയ്യിലുണ്ടാവുമല്ലോ ഒരു ഇത്, ഒരു ഐഡിയ. അതിനനുസരിച്ച് പോട്ടെന്നേ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മാറി നടന്നു പോരെ. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയുകയെന്നുണ്ടെങ്കിൽ വളരെയധികം എന്താ പറയുക, സങ്കടം തോന്നിയെന്നുള്ള. ഞരമ്പന്മാര് തന്തക്കും തള്ളക്കും വിളി കേട്ടുകൊണ്ട് വീണ്ടും വീണ്ടും കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. അവർ ഓരോ ഫോട്ടോ ഇടുമ്പോഴും ഓരോ വീഡിയോ ഇടുമ്പോഴും അതേ ഞരമ്പന്മാര്, ആ തന്തക്കും തള്ളക്കും വിളി കേട്ട അതേ ഞരമ്പന്മാർ തന്നെ വീണ്ടും വീണ്ടും പോയിട്ട് അത് എരന്ന് വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് നമ്മളുടെ സോഷ്യൽ മീഡിയയുടെ അവസ്ഥ. പബ്ലിക് പ്ലേസിലൂടെ നടന്നു പോകുന്ന ആളുടെ അവസ്ഥേനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓ, അമ്മയും പെങ്ങന്മാരൊക്കെ റോട്ടിലൂടെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള നായിൻ്റെ മക്കളുടെ ഓരോ കമന്റുകൾ, ഓരോ കണ്ണിലുള്ള ഒരൊറ്റ നോട്ടമുണ്ടല്ലോ, അത് മതി. അത്രക്ക് പ്രശ്നമാണ് ഇവരുടെ ഒരു മനോഭാവം. അതുകൊണ്ട് തന്നെയാണ് ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത്ര അധികം ഈ ഇത്തരത്തിലുള്ള ഫേക്ക് ഐഡികൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കമന്റുകൾ ഇടുന്നത്. ഈ ഒരു ഫേക്ക് ഐഡികൾ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ശരിക്കും ഒന്ന് ഇവരെയൊക്കെ കുറിച്ചൊന്ന് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പോലീസിന് ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇവരൊക്കെ ഒരുപാട് ക്രൈംസും കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകളാണെങ്കിലും, കാരണം അത്ര വൃത്തികെട്ട കമന്റുകളാണ് സ്ത്രീകളുടെ ഫോട്ടോസും വീഡിയോസിന്റെ അടിയിലൊക്കെ വന്നിട്ട് വൃത്തികേടുകൾ കമന്റ് ഇടുന്ന ഇവരുടെ പിറകിലൊക്കെ ചിലപ്പോൾ ഒരുപാട് കഥകളുണ്ടാവും. അതൊക്കെ അന്വേഷിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ കേരള പോലീസിന് ഡെയിലി കേസുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അല്ല, ഉള്ള കേസുകൾ കൊണ്ട് തന്നെ ആകെ വലഞ്ഞിരിക്കുകയല്ലേ. അപ്പൊ ആ സമയത്ത് ഇനിയൊരു കേസിന്റെ ആവശ്യം ഉണ്ടോ? ഇല്ല അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഇങ്ങനെ ഫോട്ടോ ഇടുന്ന പെങ്ങന്മാരോട് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ കമന്റ് ഇടുന്ന ആളുകൾക്ക് കൃത്യമായ രീതിയിലുള്ള മറുപടികൾ കൊടുക്കുക. ഇങ്ങനെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ട് തന്നെ അവരുടെ വായടപ്പിക്കാൻ ശ്രമിക്കുക.